Israel ഇതാ വാക്ക് പാലിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ഏറ്റവും കണിശമായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് വിങ്ങിനെയും യുദ്ധസേനയെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് നേഷൻസിൻ്റെ general assembly ഇൽ netanyahu പറഞ്ഞത് ഇനി ഒരടി ഞങ്ങൾ പിറകോട്ടില്ല എന്നാണ്. ഹമാസിനെ ഒതുക്കി, ഹിസ്ബുള്ളയെ തകർത്തു, ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവിന് നേരെ വധിച്ചു, കമാൻഡറുകളെ എല്ലാം, കമാൻഡേഴ്സിനെയും അവരുടെ സോൾജിയേഴ്സിനെയും എല്ലാം തകർത്തടിച്ചു കളഞ്ഞു. ഇനിയുള്ളത് ഹൂത്തികളാണ്. ഹൂത്തികൾക്ക് നേരെയും ഇതാ ഇസ്രായേൽ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, യമനിലെ ഷിയ മുസ്ലിം വിഭാഗമാണ് ഹൂത്തികൾ. അൻസറല്ല എന്നാണ് ഇവരുടെ ഔദ്യോഗിക പേര്. ഇതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സഹായികളെന്നാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യമനിൽ ഉയർന്നു വന്ന ഇസ്ലാമിക സായുധ സേനയാണിവർ. വടക്കൻ yemen പ്രദേശത്തുള്ള houthi ഗോത്രം, ഈ ഒരു ഗോത്രം തന്നെയാണ് ഈ മൂവ്മെൻറ്റിനെ നയിക്കുന്നത്. ഒരു യമൻ്റെ ഒരു ഷിയ വിഭാഗമായ സൈദികളുടെ ഇസ്ലാമിക മിലിറ്റന്റ് ഗ്രൂപ്പാണിത്. അതായത് ഇവരെല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രദേശം അത് തമ്പടിച്ച് സായുധ സേനകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ഹുസൈൻ ബദറുദ്ദീൻ അൽ houthi സൈദിയുടെ നേതൃത്വത്തിലാണ് ഷിയാക്കളുടെ ഈ കൂട്ടായ്മ രൂപീകരിക്കപ്പെടുന്നത്. കൂട്ടായ്മ രൂപീകരിച്ച സമയം മുതൽ ഹൂത്തികൾ നടത്തുന്നത് yemen കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അവർ അവർക്ക് ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും എതിരെ സായുധ സമരം, സായുധ ആക്രമണം നടത്തുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. എന്തായാലും ഹൂത്തികൾക്ക് നേരെ സംഹാര താണ്ഡവമാടിയിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ സൈന്യം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അവരുടെ ഒഫീഷ്യൽ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ അവരുടെ ഹോംലാൻഡിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് അവരുടെ റിസോഴ്സുകൾ, അതായത് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓയിൽ റിസോഴ്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ അവരുടെ ആക്രമണത്തിലൂടെ. റാസിസ, ഹൊദൈദ മേഖലകളിലൊക്കെയാണ് ഇവർ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇസ്രായേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളം മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളയുമെന്ന് വിമത ഗ്രൂപ്പുകൾ പറഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ഇവർ തിരിച്ചു അടിച്ചു. ഏകദേശം ഒരു ഇരുപത് മില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ഹൂത്തികൾക്ക് ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഡിഫൻസ് മിനിസ്റ്റർ, അത് ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്ററായിട്ടുള്ള യോവ് ഗാലൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു സ്ഥലവും അകലെയല്ല. ഇത് തന്നെയാണ് benjamin netanyahu ഐക്യരാഷ്ട്രസഭയിലും പറഞ്ഞത്. ഇസ്രായേലിൻ്റെ കൈകളെത്താത്ത ഒരു പ്രദേശവും ഇറാനിലുമില്ല, മിഡിൽ ഈസ്റ്റിലുമില്ല. അക്ഷരാർത്ഥത്തിൽ സത്യമായ പോലെയാണുള്ളത്. ഹൂത്തികൾ ഇസ്രായേലിനെതിരെ നിരന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സംഘടനയാണ്, ഹിസ്ബുള്ളയെ പോലെ, ഹമാസിനെ പോലെ. കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രായേലിന് നേരെ ഒരു എയർ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഹൂത്തികൾ. ഈ റെഡ് സീ പോർട്ട് ജൂലൈയിൽ ഹൂത്തികൾ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് സമയം കൊണ്ട് ഇസ്രായേൽ എന്ത് ചെയ്തു? തിരിച്ച് ഹൂത്തികളെ ആക്രമിച്ചു. ഇസ്രായേലിലെ ഈ ടെല്ലവീവിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വലിയ നഗരമായ ടെല്ലവീവിന് നേരെയും ഹൂത്തികൾ എന്ത് ചെയ്തു? ഡ്രോൺ ആക്രമണം നടത്തി. ഇതിനെല്ലാത്തിനും ഇസ്രായേൽ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. ഇസ്രായേൽ ആദ്യമായിട്ട് ഇതിന് മറുപടിയായി ഇസ്രായേൽ ആദ്യമായി യമന് നേരെ നടത്തിയ ഡയറക്റ്റ് അറ്റാക്ക് നടക്കുകയാണ്. എന്തായാലും ഹിസ്ബുള്ളയുടെ സങ്കടം തീർക്കാൻ എത്തിയ ഹൂത്തികൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മളൊരു ഒരു ഒരു സായുധ സംഘത്തെ ആക്രമിക്കുമ്പോൾ അവരുടെ ഒന്ന് അവരുടെ ആയുധശേഷി നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്രായേൽ എല്ലാ തവണയും ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അവർ വളരെയധികം പോയിന്റ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യം അവരുടെ ആയുധശേഷിയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. കാര്യം സായുധശേഷി കുറേ ഉണ്ടായതുകൊണ്ട് ഉള്ളൊരു അവരുടെ ഒരു അവരെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ഇവർക്ക് തിരിച്ചടിക്കാനുള്ളതിനുള്ളൊരു അവർ അവരുടെ കയ്യിൽ സാധനങ്ങളുണ്ടല്ലോ. പക്ഷേ അതേസമയം ഇവരുടെ ഈ സായുധശേഷിയെ തകർത്തടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നിലനിൽപ്പില്ലാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് തന്നെ ഇതേ ടാറ്റിക്സ് തന്നെയാണ് ഇസ്രായേൽ ഹൂത്തികൾക്ക് നേരെയുള്ള കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിലും ഉപയോഗിച്ചത്. ഡസൻ കണക്കിന് റാസീദയിലെയും ഗൊദൈദ മേഖലകളിലും വ്യാപകമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടു. അവിടെ ഓയിൽ ഫ്യൂവൽ ടാങ്കുകളൊക്കെ തകർന്നടിഞ്ഞു. യുദ്ധബാധിത യമനിലെ നിർണായക പ്രദേശമാണ് ഈ ഹൊഡൈഡ പ്രദേശം. അവിടെയുള്ള ഓയിൽ മില്ലുകൾ സകലമാന ഏരിയകളും വലിയ തോതിൽ അഗ്നിക്കിരയാക്കപ്പെട്ടു. ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ മരിച്ച സാഹചര്യങ്ങൾ ഉണ്ടായതായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം റെഡ് സീയിൽ ഈ ഓയിൽ ടാങ്ക്സിനെതിരെയും യു എസ് വാർഷിപ്സിനെതിരെയും വലിയ തോതിലുള്ള ആക്രമണമൊക്കെ നടത്തിയ ഹൂത്തികൾക്ക് ഇനി എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ആക്രമണത്തിനെതിരെ അവരെന്തായാലും എന്തായാലും അവർ പ്രതി പ്രതിരോധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യും. പക്ഷേ അവിടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മൾട്ടി ഫ്രണ്ട് ബാറ്റിലാണ് ഇസ്രായേൽ ഉള്ളത്. അവർക്കെതിരെ, അവരുടെ രാഷ്ട്രത്തിനെതിരെ നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെയും ശക്തികളെയും അവർക്ക് ഫ്യൂവൽ ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്കെതിരെയും തന്നെയാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത്. എന്തായാലും ഹെസ്ബുള്ളയുടെ ഹമാസിൻ്റെയും അതേ അവസ്ഥ തന്നെയായിരിക്കും ഹൂത്തികൾക്ക് വരാൻ പോകുന്നത്. ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.